Prajwal രേവണ്ണയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലും ഇപ്പോൾ വലിയ വിവാദങ്ങളും വലിയ ആവേശ ചർച്ചകളും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമാണ്, NDA സഖ്യത്തിലുള്ള JDS എന്ന പാർട്ടിയിലെ നേതാവായതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ കുറച്ച് ആവേശം കൂടുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഇരുന്ന് പറയുന്നത് കേട്ടാൽ ഇത് ഭാരതീയ ജനതാ പാർട്ടിയിലെ ഒരു അംഗം ചെയ്തതുപോലെയാണ് പരമാവധി പ്രചരിപ്പിക്കുന്നത്. ഇവിടെയാണ് എനിക്ക് കേരളത്തിലെ സകല സുബോധമുള്ള നിഷ്പക്ഷരായിട്ടുള്ള സാധാരണക്കാരോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ലളിതമായിട്ട് കുറച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ളത്. നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ കേട്ടോണ്ടിരിക്കുന്നു. പ്രജ്വൽ രേവണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള മുൻ MP ഇത്തവണ സ്ഥാനാർത്ഥി കൂടിയാണ്. ഈ വ്യക്തിക്കെതിരെ 2000-ലധികം അശ്ലീല വീഡിയോകൾ പുറത്തു വരുന്നു. അതേപോലെ തന്നെ സ്ത്രീകൾ ഈ പ്രജ്വൽ രേവണ്ണയെ എതിർത്തുകൊണ്ട് കേസ് കൊടുക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് തങ്ങൾക്കെതിരെ ലൈംഗിക അതിക്രമണം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് രംഗത്തു വരുന്നത്. ആ ഓൺ the സ്പോട്ടിൽ amit shah രംഗത്തെത്തിയിട്ട് രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറയുകയാണ്, ഈ പ്രജ്വൽ രേവണ്ണക്കെതിരെയുള്ള സകല കേസുകൾക്കും സകല പിന്തുണയും നൽകുന്നു, സ്ത്രീകൾക്ക് ഒപ്പം തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോവുക എന്ന് ഉറച്ച പ്രഖ്യാപനമാണ് amit shah നടത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തുള്ള ഏതൊക്കെ പാർട്ടികളിലുള്ള നേതാക്കന്മാർക്ക് തങ്ങളുടെ മുന്നണിയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നേതാവ് ലൈംഗിക അതിക്രമണ കേസ് വരുന്ന സമയത്ത് ഇതുപോലെ തള്ളിപ്പറയാൻ സാധിക്കും? ഇതൊക്കെ സകല സാധാരണക്കാരും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. മറ്റൊന്ന്, ഈ പ്രജ്വൽ രേവണ്ണയെ amit shah വളരെ വ്യക്തമായിട്ട് തള്ളിക്കളഞ്ഞതിനെ കുറിച്ച് നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമവും എടുത്തു കാണിക്കുന്നു പോലുമില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ അജണ്ടയുമാണ്. amit shah ഉന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്, എന്തുകൊണ്ട് ഈ അശ്ലീല വീഡിയോകൾ പുറത്തിറങ്ങിയ സമയത്ത് നിങ്ങൾ കേസെടുത്തില്ല എന്ന്. അതായത് കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഇത്രത്തോളം അശ്ലീല വീഡിയോകൾ ഉൾപ്പെടെ ഇറങ്ങിയിട്ട് കേസെടുത്തിട്ടില്ല എന്ന്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ 2019 ഉൾപ്പെടെയുള്ള കാലഘട്ടത്തിലാണ് ഈ പ്രജ്വൽ രേവണ്ണ എന്ന് പറഞ്ഞ വ്യക്തി ലൈംഗിക അതിക്രമണങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. ഈ 2019 ആരുടെ സഖ്യത്തിലായിരുന്നു ഈ പ്രജ്വൽ രേവണ്ണ MP ഉൾപ്പെടെ ആയിട്ടുള്ളത്? കോൺഗ്രസ് സഖ്യത്തിൽ 2019 ഹസൻ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചത് കോൺഗ്രസിനൊപ്പമാണ്. ഇവരുടെ കുടുംബ പാർട്ടിയാണ്. അതായത് ഈ JDS എന്ന് പറയുന്നത് മുൻ പ്രധാനമന്ത്രി HD ദേവഗൗഡയുടെ ചെറുമകനാണ്. അതേപോലെ തന്നെ കർണാടകയുടെ മുൻ മുഖ്യമന്ത്രി കുമാരസ്വാമി, ഈ സകല സംവിധാനങ്ങളും ആരുടെ കൂടെയായിരുന്നു? ഈ ലൈംഗിക അതിക്രമണങ്ങളൊക്കെ നടത്തുന്ന കാലഘട്ടം എന്ന് പറയുന്നത് കോൺഗ്രസ് സഖ്യത്തില് കോൺഗ്രസിനോട് തോളോട് തോള് ചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. 2023 ആദ്യ സമയത്ത് തന്നെ ഈ അശ്ലീല വീഡിയോകളൊക്കെ തന്നെ പുറത്തു വന്ന സമയത്ത് കോൺഗ്രസ് സർക്കാർ ഒരു കേസ് പോലും എടുത്തിട്ടില്ല. നമ്മുടെ ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരൊക്കെ വലിയ ആവേശത്തിൽ തന്ത്രപരമായിട്ട് NDA എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതായത് ഇത് JDS എന്ന പാർട്ടിയിലെ ഒരു നേതാവ് ചെയ്ത മഹാവൃത്തികേടാണ് എന്നല്ല പറയുന്നത്, പകരം BJP ചെയ്തതുപോലെയാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെ തന്നെയായാലും എന്തിനാണ് ഒരു പക്ഷം പിടിച്ചുകൊണ്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്നത്? അന്തസ്സോട് കൂടിയിട്ട് യാഥാർത്ഥ്യം കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറയാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാവണോ? ഇതൊക്കെ ഒരുപാട് കാലം മുന്നോട്ട് ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർക്കൊന്നും പോവാൻ സാധിക്കില്ല. ഇങ്ങനെ കള്ളത്തരം പറഞ്ഞാൽ ജനം പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. നമ്മുടെ കേരളത്തില് ഇതുപോലെ ഈ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്, ഈ ബംഗാളില് സന്ദേശ് ഗാലിയില് ഷെയ്ഖ് ഷാജഹാൻ എന്ന് പറഞ്ഞ മഹാവൃത്തികെട്ടവന്, ഈ മമതാ ബാനർജിയോട് വളരെ അടുത്ത അനുയായിയായിട്ടുള്ള ഈ വൃത്തികെട്ടവന് 3000-ലധികം സ്ത്രീകളെ കടന്നാക്രമിക്കുകയും പീഡിപ്പിക്കുകയും തോന്നിയതുപോലെ സ്ത്രീകൾക്ക് നേരെ അതിക്രമണങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിക്ക് എതിരെയായിട്ട് ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരൊന്നും ഒരു ചർച്ച പോലും സംഘടിപ്പിച്ചിട്ടില്ല. അതേസമയം സുബോധമുള്ള സകല ആളുകളും ഈ രേവണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് പ്രജ്വൽ രേവണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വ്യക്തിയെ തള്ളിപ്പറയാ. സ്വന്തം മുന്നണിയിലായിട്ട് പോലും amit shah രംഗത്തിറങ്ങിയിട്ട് ഓൺ the സ്പോട്ടിൽ തള്ളിക്കളഞ്ഞു എന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ പൊതുപ്രവർത്തനമെന്ന് കേരളത്തിലെ സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയും. ഒരിക്കൽ പോലും പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് വളരെ മഹത്തരമായ കാര്യം തന്നെയാണ്. നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയം കണ്ട് മുന്നോട്ട് ജീവിക്കുന്ന ആളുകളാ. ഇവിടെ ഇടതുപക്ഷമാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഒരു മുന്നണിയിലുള്ള ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവരെ താങ്ങി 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 ചർച്ചയും സകലതുമായിട്ട് മുന്നോട്ട് പോകുന്നത് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, amit shah രംഗത്തെത്തിയിട്ട് ഈ പ്രജ്വൽ രേവണ്ണെ വളരെ ശക്തമായിട്ട് എതിർത്ത് തള്ളിക്കളഞ്ഞ് നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യും. പ്രത്യേകം ഓർക്കണം, കോൺഗ്രസ് സർക്കാരാണ് കർണാടക ഭരിക്കുന്നത്. എന്നിട്ട് ഒരു വർഷം മുമ്പ് വരെ പുറത്തിറങ്ങിയ അശ്ലീല വീഡിയോകൾക്കെതിരെ ഈ സമയം വരെ കേസെടുത്തിട്ടില്ല എന്ന് പറയുന്നത് എത്ര ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. കർണാടക സർക്കാരൊക്കെ ആർക്കൊപ്പമാണ് നിൽക്കുന്നത്?